മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ കമ്മീഷനിൽ പരാതി പരാതി നൽകി നടന്ന സംരക്ഷണ പ്രസംഗത്തിനെതിരെയാണ് സംസ്ഥാന കെ കെ സുരേന്ദ്രൻ കേന്ദ്ര നൽകിയത് മുഖ്യമന്ത്രി സി ഐ റാലിയുമായി ബന്ധപ്പെട്ട മറ്റു ജില്ലകളിൽ പ്രസംഗിച്ചതല്ല മലപ്പുറം ജില്ലയിൽ വന്ന് പ്രസംഗിച്ചത് മലപ്പുറം ജില്ലയിലെ മുസ്ലിം സമുദായത്തെ ഭയപ്പെടുത്തുന്ന വിദ്വേഷം വളർത്തുന്ന പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകാനാണ് ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുള്ളത് എവിടെയാണ് ആർ എസ് എസ് ആവശ്യപ്പെട്ടുള്ളത് മുഖ്യമന്ത്രി വ്യക്തമാക്കണം ഏതെങ്കിലും കാലത്ത് മുഖ്യമന്ത്രി രാജ്യത്ത് ആർ എസ് എസ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനിൽ പോയി ആരെങ്കിലും പാകിസ്ഥാൻ സ്വീകരിക്കുമോ ഇവിടെ മുസ്ലിങ്ങൾ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരാണ് അവരവിടെ ഇവിടെ ജീവിച്ച് ഇവിടെ മരിക്കേണ്ടവരാണ് അതിൽ ആർക്കും പറയാനുള്ള അവകാശമില്ല അപ്പൊ ഈ പൗരത്വ നിയമത്തിന്റെ പേര് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇവിടെ പൗരത്വത്തിന് പോലും അപേക്ഷിക്കാൻ മുസ്ലിം സമുദായത്തിന് കഴിയില്ല ഇവിടത്തെ മുസ്ലിം സമുദായത്തിന് പൗരത്വത്തിന് അപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ മുഖ്യമന്ത്രിയുടെ വർഗീയ വിഷം ചീറ്റുന്ന പരാമർശമാണെന്ന് കെ കെ സുരേന്ദ്രൻ ആരോപിച്ചു മുഖ്യമന്ത്രിയും സി പി ഐ എമ്മും പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ രഹസ്യധാരണയിൽ ഏർപ്പെട്ടിരിക്കുന്നു ആ രഹസ്യധാരണയുടെ ഭാഗമായാണ് പോപ്പുലർ ഫ്രണ്ടുകാർ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രി മലപ്പുറത്ത് വെച്ച് പൊതുവേദിയിൽ സംസാരിച്ചത് മുഖ്യമന്ത്രി സംസ്ഥാനത്ത് സാമുദായിക കലാപമാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു ഹിന്ദു സമുദായത്തിന് അപേക്ഷിക്കേണ്ട നിങ്ങൾക്ക് ഇനി പൗരത്വത്തിന് അപേക്ഷിക്കേണ്ടി വരും നിങ്ങൾ തെറ്റിദ് കേന്ദ്ര സർക്കാർ നിങ്ങളെ രണ്ടാം രണ്ടാംഘട പൗരന്മാരാക്കിയിരിക്കുന്നു ആരെങ്കിലും ഇവിടെ രണ്ടാം കട പൗരന്മാരോ ഒന്നാംഘട പൗരന്മാരുണ്ടോ അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പൗരാവകാശം നിങ്ങൾക്ക് നിഷേധിക്കപ്പെടും നിങ്ങൾക്ക് പൗരാവകാശം ഒരു പൗരന് രാജ്യത്ത് ലഭിക്കേണ്ട ഒരു അവകാശം നിങ്ങൾക്കില്ല അപ്പോൾ അവരെ അകറ്റി നിർത്തുന്ന ഒരു വിഭാഗമാക്കി മാറ്റുകയാണ് എന്നോടൊരു മുസ്ലിം സുഹൃത്ത് പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞത് കബറിൽ നിന്ന് എണീറ്റ് വന്ന് യുദ്ധം ചെയ്യും അത്രയും വികാരമുണ്ടാക്കുന്ന പ്രസംഗമാണ് ഇദ്ദേഹം നടത്തിയത് ഇത് ഇദ്ദേഹം നടത്തിയതിൻ്റെ പിറകിൽ ഈ എസ് ഡി പി ഐ പോപ്പുലർ ഫ്രണ്ട് അനുയായികൾ അവരുടെ വോട്ട് നേടാൻ വേണ്ടിയിട്ടുള്ള പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത് എസ് ഡി പി ഐയുമായി പോപ്പുലർ ഫ്രണ്ടുമായി രഹസ്യ ധാരണയിൽ ഏർപ്പെട്ടിരിക്കുന്നു അതുകൊണ്ടാണ് ഈ സി ഐ എ ബന്ധപ്പെട്ട റാലി സംഘടിപ്പിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വിഷയം മാത്രമാണ് ഉന്നയിക്കുന്നത് മലപ്പുറം